ഇതെന്തൊരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്? എന്തൊരു മന്ത്രി, ആരോഗ്യവകുപ്പ് മന്ത്രി, അത് മറ്റു മന്ത്രിമാർ. ഈ ജില്ലയിൽ നിന്ന്, കൊല്ലം ജില്ലയിൽ നിന്ന് മൂന്ന് മന്ത്രിമാരില്ലേ? ഈ മൂന്ന് മൂന്ന് മന്ത്രിമാരിൽ ആർക്കെങ്കിലും ആ വീട്ടിലേക്കൊന്ന് ചെല്ലാമായിരുന്നല്ലോ. ഇതുവരെയും ചെന്നിട്ടില്ല. സി പി എം നേതാക്കന്മാരാരും അവിടെ ചെന്നിട്ടില്ല. അപ്പോൾ ദളിത് വിഭാഗങ്ങൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഈ സർക്കാർ നൽകുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കണം. ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ഈ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയോ അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഈ മരിച്ച വേണുവിന്റെ ബന്ധുക്കളുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെടുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? അപ്പോൾ അതും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മരിച്ചത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ, നിർദ്ധനായ പാവപ്പെട്ട ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ. അയാളുടെ കുടുംബം അനാഥമായിരിക്കുന്നു. പറക്കം കല്യാണപ്രായമായ രണ്ട് പെൺമക്കൾ, വേറെ വരുമാനം ഒന്നുമില്ലാതെ ട്യൂട്ടോറിയൽ പാരലൽ കോളേജിൽ പഠിപ്പിക്കുന്ന, അങ്ങനെ ഏതോ ഒരു സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിപ്പിച്ച് തുച്ഛമായ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബം. ആ കുടുംബത്തിനുണ്ടായ ദൗർഭാഗ്യകരമായ ഈ വേർപാട്, ആ കുടുംബത്തിന്റെ എല്ലാം എല്ലാമായിരുന്ന വേണു മുതിർന്ന ആ കുടുംബനാഥന് സംഭവിച്ച ഈ നിര്യ ഈ മരണം, ആ മരണത്തെ ലാഘവത്തോടു കൂടിയാണ് കേരളത്തിലെ ഗവൺമെന്റ് അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് കാണുന്നത് എന്നുള്ളതാണ്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് എന്താ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ആരോഗ്യവകുപ്പ് ഡയറക്ടർ അല്ലെങ്കിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്നു. ഇതുപോലെ എത്രയെത്ര അന്വേഷണങ്ങളാണ് ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളത്. ഏതെങ്കിലും അന്വേഷണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിഷയം അതീവ ഗൗരവത്തിൽ തന്നെ കാണേണ്ടതാണ്. ഈ വേണുവിന്റെ കുടുംബത്തിന് അടിയന്തരമായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം നൽകുകയും വേണുവിന്റെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള എം എ വരെ പഠിച്ച വിദ്യാഭ്യാസ യോഗ്യതയുള്ള അദ്ദേഹത്തിന് വൈഫിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലി കൊടുക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഒരു രോഗിക്കും, ദളിത് വിഭാഗത്തിൽപ്പെട്ട രോഗി മാത്രമല്ല, സാധാരണക്കാരായി വിദഗ്ധ ചികിത്സയ്ക്കായി സർക്കാർ മെഡിക്കൽ കോളേജിൽ അഭയം പ്രാപിക്കുന്ന ഒരു സാധാരണപ്പെട്ട രോഗിക്കും ഇതുപോലൊരു ഒരു അനുഭവം ഉണ്ടാകരുത്. നിലവിളിക്കുകയാണ്, എന്നെ ചികിത്സിക്കൂ, ഞാൻ എന്താ മരിക്കാൻ പോവുകയാണ്, എനിക്ക് ആൻജിയോഗ്രാം നടത്തൂ, ആൻജിയോപ്ലാസ്റ്റി നടത്തൂ, ആൻജിയോഗ്രാം നടത്തൂ, എനിക്ക് ഓപ്പറേ എന്നെ ഓപ്പറേഷൻ നടത്തൂ, ഞാൻ മരിക്കാൻ പോവുകയാണ്, എൻ്റെ ജീവൻ അപകടത്തിലാണ്, ഞാൻ ഏത് നിമിഷവും മരിക്കും, ഞാൻ മരിക്കുന്ന എൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു രോഗി നിലവിളിക്കുന്ന ഒരവസ്ഥ നമ്മുടെ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇവിടെ എന്ത് സിസ്റ്റമാണ് നിലനിൽക്കുന്നത്? ആരോഗ്യമേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു എന്ന് ഈ ഗവൺമെന്റ് അവകാശപ്പെടുകയാണ്.
ഏ, ഇന്ത്യ ഇന്ത്യക്ക് മാതൃകയായി ലോകത്തിന് മാതൃകയായ ആരോഗ്യ ആ, രംഗമാണ് കേരളത്തിലുള്ളത്. ആശുപത്രികൾക്ക് ബഹുനില കെട്ടിടങ്ങൾ കെട്ടി ഉയർത്തിയത് കൊണ്ട് ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ആ, പരിഹരിക്കാൻ കഴിയുമോ? മെഡിക്കൽ കോളേജുകൾക്കും അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രി, ജില്ലാ ആശുപത്രികൾക്ക് അഞ്ചും പത്തും നിലകൾ കെട്ടിടങ്ങൾ കെട്ടി ഉയർത്തി അത് വികസനമായി ഉയർത്തി കാണിച്ച് അതിന്റെ പേരിൽ വീണ്ടും അധികാരത്തിൽ വരാനും വോട്ട് തേടാനും വേണ്ടി ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണ്, ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ബഹുനില കെട്ടിടങ്ങൾ കൊണ്ട് മാത്രം രോഗികളുടെ ആ, രോഗം മാറുമോ? ബഹുനില കെട്ടിടങ്ങൾ കെട്ടി ഉയർത്തി അത് ഉയർത്തി കാണിച്ചുകൊണ്ട് അത് സർക്കാരിന്റെ നേട്ടമായി ചിത്രീകരിച്ചതുകൊണ്ട് പാവപ്പെട്ട രോഗികൾക്ക് എന്താണ് പ്രയോജനം?